ഈശോ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ആൻസർ റെഡിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ബിജുവിൻ്റെ കൂടെ ഇരിക്കുന്നു. നമ്മൾ നേരിട്ട് തന്നെ ചോദ്യത്തിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇന്ന് ചോദിക്കാൻ ഉള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ക്രൈസ്തവ ലോകം എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ടി വിയിലും ന്യൂസിലൊക്കെ വത്തിക്കാനും പോപ്പിനെയൊക്കെ കാണിക്കുന്നതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാമെങ്കിൽ പോലും ഇപ്പം പല സഭകളും പല ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും തന്നെ ക്രൈസ്തവരെന്നാണ് പൊതുവെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം എന്താ പറയുന്നത്, ഒരു സെക്യുലർ വേൾഡ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കത്തോലിക്ക വിശ്വാസത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത് മറ്റുള്ള ക്രൈസ്തവ വിശ്വാസ ഇതിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തെ വേറിട്ട് നിർത്തുന്നത് എന്താണ്? അതൊന്ന്. രണ്ട്, നമ്മൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്രൈസ്തവ വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിളാണ്. ഇപ്പോൾ ബൈബിളൊക്കെ ഉള്ളപ്പോൾ പോലും ഈ കത്തോലിക്ക വിശ്വാസം, നമ്മൾ കത്തോലിക്കരായിരിക്കുന്നതുകൊണ്ട് ഈ കത്തോലിക്ക സഭയിൽ നമ്മളിപ്പം സാർവത്രിക കൗൺസിലുകളൊക്കെ വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്യുമെൻസിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്? ഇപ്പം നമുക്ക് ബൈബിൾ ഓൾറെഡി നമുക്ക് ഉണ്ടായിരിക്കെ നമുക്ക് ഇതുപോലുള്ള ഓരോ ഇരുപത്തൊന്ന് കൗൺസിലുകളിലെ ഡോ ഡോക്യുമെൻറ്റ്സ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മൾ പ്രബോധനത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബൈബിൾ ഉണ്ടായിരിക്കെ എന്താണ് ഇങ്ങനെ ഓരോ കൗൺസിലുകൾ ഓരോ കാലഘട്ടത്ത് വരാനുള്ള കാരണം? അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളാണ്. കത്തോലിക്കാ സഭയ്ക്ക് എന്താണ് പ്രത്യേകത മറ്റുള്ള സഭകളിൽ നിന്ന്, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു മൊത്തത്തിൽ നോക്കിക്കുമ്പോൾ അതിനെ വേറിട്ട് നിർത്തുന്ന ഘടകം എന്താണ്? പിന്നെ രണ്ടാമത്തെ ഈ രണ്ട് പാർട്ടായിട്ടാണ് ക്ഷമിച്ചത്.
വളരെ കഴിഞ്ഞ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഹൈന്ദവ ചിന്തകനായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം ഒരിക്കൽ പ്രസംഗമധ്യേ, അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിവ് കാണും, തൻ്റെ മതത്തെ മാത്രമല്ല സാധ്യമാകുന്നിടത്ത് മറ്റെല്ലാ മതങ്ങളെയും ശരിക്കും പഠിക്കാൻ ശ്രമിച്ച, എല്ലാ സഭാവിശ്വാസങ്ങളെയും പഠിക്കാൻ ശ്രമിച്ച ഒരു സ്വതന്ത്ര ചിന്തകനായിരുന്നു. അത് ഹൈന്ദവ മതത്തിൻ്റെ പ്രത്യേകത കൊണ്ടുകൂടിയാണ്, അവരെല്ലാവരും welcome ചെയ്യുന്നൊരു മതമാണല്ലോ. അപ്പം ഇങ്ങനെ എല്ലാ മതങ്ങളെയും സഭകളെയൊക്കെ പഠിച്ചിട്ട് വിവേകാനന്ദൻ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് വിശുദ്ധരെ കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് വിശുദ്ധരെ സൃഷ്ടിക്കുവാൻ കത്തോലിക്കാ സഭയ്ക്ക് കഴിഞ്ഞപ്പോൾ ഇവയ്ക്ക് തുല്യ ഇവർക്ക് തുല്യം നിൽക്കാവുന്ന ഒറ്റ വ്യക്തിയെ പോലും സൃഷ്ടിക്കുവാൻ മറ്റൊരു സഭകൾക്കും കഴിഞ്ഞിട്ടില്ല. അപ്പം യുക്തിപരമായിട്ട് പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. പക്ഷേ സുവിശേഷം നൽകപ്പെട്ടത് നമുക്ക് സുവിശേഷം ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു നമ്മൾ കൂടുതൽ ഇൻ്റലക്ച്വൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും അത് എത്തി നിൽക്കേണ്ടത് ഇവിടേക്കാണെന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയത്.
കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെ അവൻ പറയുന്നത് കേൾക്കുക എന്നതിനെ അവൻ പറയുന്നത് ചെയ്യുക. മലയിലെ പ്രസംഗത്തിൽ മലയിലെ പ്രസംഗത്തിൽ എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്നവൻ. അന്ത്യപ്രബോധനത്തിൽ ഞാൻ കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കുവാൻ പഠിപ്പിക്കുക. അപ്പം വചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് രണ്ടുപേരെ ഉള്ള അവിടെ അന്ത്യപ്രബോധനം കൊടുത്തിരിക്കുന്നത് ഞാൻ കൽപ്പിച്ചിട്ടുള്ളവ എല്ലാം അനുസരിക്കാൻ പഠിപ്പിക്കുക. അതാണ് ഈ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. സുവിശേഷ വചനങ്ങൾ എല്ലാം സുവിശേഷ വചനങ്ങളെല്ലാം ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഈശോയുടെ കൽപ്പന എല്ലാം അനുസരിക്കണം എന്നുള്ളതാണ്. അപ്പം സ്വാമി വിവേകാനന്ദൻ പറയുകയാണ്, അങ്ങനെ ഈശോയുടെ വചനങ്ങളെല്ലാം അനുസരിച്ച ഒരു സഭയെ ഞാൻ കാണുന്നത്. അപ്പോൾ ഈശോ എന്തിനു വേണ്ടി സഭ സ്ഥാപിച്ചു, സഭാവിശ്വാസികളെ സഭയിലാക്കി എന്ന് പരിഗണിച്ച് കഴിയുമ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സഭയേ ഉള്ളൂ, അത് കത്തോലിക്കാ സഭയാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറയുകയാണ്. ഇതിപ്പോൾ ഞാനോ അനീഷ് സാറോ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയും ആൾക്കാരെന്നെ പറയും, ഇത് കത്തോലിക്കർ അവരുടെ അവകാശവാദം പറയണമെന്ന് പറയും. അപ്പം കത്തോലിക്കാ സഭയുടെ യാതൊരു ബന്ധമില്ലാത്ത പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയുടെ കമൻറ്റ് പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമ്മളെ പഴയ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ലോകത്ത് അങ്ങനെയായിട്ട് പോലും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ലോകത്ത് ഏറ്റവും ജീവനുള്ള മതം കത്തോലിക്കാ സഭയാണ്. ലോകത്ത് ഏറ്റവും ജീവനുള്ള മതം കത്തോലിക്കാ സഭയാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു ബോധ്യത്തിൽ അതിനകത്ത് അല്പം തെറ്റുണ്ട്. ലോകത്ത് ഏറ്റവും ജീവനുള്ള മതമല്ല, ലോകത്ത് ജീവനുള്ള ഏറ്റവും അല്ല, ലോകത്ത് ജീവനുള്ള ഏക മതം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു വെച്ചു. അതിൻ്റെ കാരണം ജീവൻ്റെ പ്രത്യേകത എപ്പോഴും വളർച്ചയാണ്. അപ്പം ക്രമാനുഗതമായ ആദിമസഭയ്ക്ക് തൊട്ട് ക്രമാനുഗതമായ രീതിയിലുള്ള വളർച്ച കാണപ്പെടുന്ന ഏകസഭ അത് കത്തോലിക്കാ സഭയാണെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞത്. അപ്പം അനീഷ് സാർ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം ഉത്തരവ് ബന്ധപ്പെട്ടായിരിക്കുന്നത്. അപ്പം സഭയിൽ കാണപ്പെടുന്ന ഈ കൗൺസിലുകളുണ്ടല്ലോ, ഈ കൗൺസിലുകളെല്ലാം സഭയുടെ വളർച്ചയുടെ ഭാഗം കൂടിയാണ്. നമുക്കത് രണ്ടാം ഭാഗത്തേക്ക് വരാം. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കത്തോലിക്കാ സഭ എന്തുകൊണ്ട് മറ്റ് സഭകളേക്കാൾ അതിശയിച്ച് നിൽക്കുന്നു അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെ ഈ സഭയിൽ സുവിശേഷ എന്തിനു വേണ്ടി സുവിശേഷം നൽകപ്പെട്ടുവോ, എന്തിനു വേണ്ടി ഈശോ ഭൂമിയിലേക്ക് വന്നുവോ, അത് ആ നിയോഗം യഥാർത്ഥത്തിൽ പൂർത്തീകരിക്കുന്ന ഒരു സഭയായിട്ട് നമ്മൾ ലോകത്ത് കാണപ്പെടുന്ന കത്തോലിക്കാ സഭയാണ്. പിന്നെ പിന്നെ തുടങ്ങുന്നത് ഈശോയുടെ വചനങ്ങളിൽ നിന്നാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിനെട്ട് എല്ലാവർക്കും സുപരിചിതമാണ് ആ വചനം. അവിടെ ഈശോ പറയുകയാണ്, പത്രോസ് നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ. അപ്പം ഈശോ, അതായത് ഈശോ ഒരു സഭയെ സ്ഥാപിച്ചിട്ടുള്ളൂ എന്നത് അത് സഭയുടെ കത്തോലിക്കാ സഭയുടെ കണ്ടുപിടുത്തമല്ല, സഭ മനസ്സിലാക്കിയെടുത്തതാണ്. ഈശോ അങ്ങനെ പറഞ്ഞു എന്ന് സഭ തിരിച്ചറിഞ്ഞതാണ്.
പക്ഷേ ഒരു നിർഭാഗ്യമായ കാര്യം, ഈശോ പറഞ്ഞു ഞാനൊരു സഭയെ സ്ഥാപിച്ചിട്ടുള്ളൂ സ്ഥാപിക്കുകയുള്ളൂ എന്ന് ഈശോ പറഞ്ഞെങ്കിലും ലോകത്തിപ്പോൾ പെന്തക്കോസ്ത സഭ ഉൾപ്പെടെ പത്ത് നാൽപ്പതിനായിരത്തി പേർ സഭകളുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും അവരുടെ സഭകളാണ് ശരിയെന്ന് പറയും.
ശരിയെന്ന്.
അത് കഴിഞ്ഞ വർഷം സ്ഥാപിച്ച സഭ അവർ അവരുടെ സ്ഥലത്തെ ഉള്ളെങ്കിൽ പോലും അവർ പോലും പറയും എന്ന് പറയും. പക്ഷേ അവർ തങ്ങളാണ് ആ സഭയെന്ന്, ഏകസഭ തങ്ങളാണ് എന്നുള്ളത് യുക്തിയുക്തമായിട്ട് അവർ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കത്തോലിക്കാ സഭ കത്തോലിക്കാ സഭയല്ല, ഓർത്തഡോക്സ് യാക്കോബ് സഭയ്ക്ക് ആണെങ്കിൽ ഇക്കാര്യത്തിൽ യാക്കോബ് സഭയ്ക്ക് കത്തോലിക്കാ സഭയുടെ അടുത്ത് ബന്ധമൊക്കെ ഉണ്ട്. ഇനി ഇത് ഇടയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. ഈ കഴിഞ്ഞൊരു ധ്യാനത്തിൽ ഒരു യാക്കോബറ്റ് ഫാമിലി ധ്യാനം കൂടാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം ധ്യാനം അത് കഴിഞ്ഞ് നമ്മുടെ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് പറഞ്ഞു, ബ്രദർ എനിക്ക് കത്തോലിക്കാ സഭയിൽ ചേരണമെന്ന് ഏ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ചെന്താ അങ്ങനെ? അപ്പം ഇപ്പോൾ ബ്രദർ ഇവിടെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം കോട്ട് ചെയ്യുന്നു, ഞങ്ങൾക്കങ്ങനെ പുസ്തകമില്ല. ഏ നിങ്ങൾക്കിവിടെ എല്ലാ ദിവസവും കുർബാനയുണ്ട്, ഞങ്ങൾക്കതില്ല. അപ്പം പരിശുദ്ധ കുർബാന എന്താണ്, അത് എന്തുകൊണ്ട് കത്തോലിക്കാ സഭ ദിവസവും പരിക്രമണം ചെയ്യുന്ന അറിഞ്ഞു കഴിയുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നത്. കുമ്പസാരം, ആ കുമ്പസാരം പ്രത്യേക ചില സന്ദർഭങ്ങളിലേ ഉള്ളൂ. അപ്പം കുമ്പസാരം എന്ന കൂദാശ എന്തുമാത്രം പ്രയോജനകരമാണ്. കാരണം തിരുസഭയിലെ ചില വിശുദ്ധരൊക്കെ എല്ലാ ദിവസവും കുമ്പസാരിച്ചിരുന്നു. നമ്മളൊക്കെ ഇന്ന് ഇന്ന് അനിക ഇന്ന് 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 ഇന്നും മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെയും എല്ലാ ദിവസവും എന്ത് വിലയും കൊടുത്ത് കുർബാനയ്ക്ക് ഓടാനുള്ള ശ്രമത്തിലുള്ള അനേകം പേര് സഭയിലുണ്ട്. എൻ്റെ മഹാൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സഭയിലേ ഉള്ളൂ. അപ്പോൾ സഭയിലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കുമ്പസാരം, ഏ കൂതാ പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന, ഇതുപോലെയുള്ള കാര്യങ്ങളുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ സഭയുടെ ഒരു അനന്യത തിരിച്ചറിയുന്നത്. സഭയിലേക്ക് വന്ന ന്യൂമാൻ, കർദിനാൾ ന്യൂമാനോട് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പഴയ സുഹൃത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ ഒത്തിരിയേറെ സാലറി ഉണ്ടായിരുന്നില്ല ആംഗ്ലിക്കൻ സഭ, എന്താ ഇതെല്ലാം വിട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കത്തോലിക്കാ സഭയിൽ നിന്ന് ഒരു ദിവസം ലഭിക്കുന്ന പരിശുദ്ധ കുർബാനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ആ ഒരു സാലറി എത്രയോ ചെറുതാണ്. അപ്പോൾ സഭയിൽ ഒരു വലിയ നിധി ഇരിപ്പുണ്ട്. അത് വിശ്വാസ കാര്യങ്ങൾ നിധിയാണ്, the treasure of faith. ഇപ്പോൾ ഈ യാക്കോബിന്റെ സഹോദരൻ പറഞ്ഞു, ഞങ്ങൾക്ക് ശുദ്ധീയ സ്ഥലത്തോടുള്ള അവരോടുള്ള ഭക്തി ഞങ്ങൾക്കില്ല, ശുദ്ധീയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയില്ല. പറഞ്ഞു മനസ്സിലായുണ്ടല്ലോ. അപ്പോൾ അത് സഭയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സഭയായി ആണ് ഇതെന്ന് പറയുമ്പോൾ പോലും ഇത്രയേറെ കാര്യങ്ങൾ പുറകെ നിൽക്കാൻ വീണ്ടും പരിശുദ്ധ പിതാവിൻ്റെ ആ അപ്രമാദിത്വപരമായ കാര്യങ്ങളുള്ള വിശ്വാസമില്ല, ഏഹ് അതുപോലെ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം, ഏഹ് പിന്നെ ജപമാല, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളെ. അപ്പോൾ എന്തോ ഇതിനെയൊക്കെ നമ്മ കത്തോലിക്കാ സഭ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് മനസ്സിലായി കഴിയുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ ഇത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സഭയെ പോലത്തെ ഇത്രയേറെ പുറകിലാണെന്നുണ്ടെങ്കിൽ പെന്തക്കോസ്ത സഭകളുടെയൊക്കെ അവസ്ഥ എത്രയോ വിദൂരത്താണ്. അപ്പം കത്തോലിക്കാ സഭ താനാണ് ഏക സത്യസഭയെന്ന് പറയുമ്പോൾ അതിന് യുക്തിയുക്തമായ കാരണങ്ങൾ സഭയ്ക്ക് പറയാൻ വേണ്ടിയുണ്ട്. ഇതുപോലുള്ള ധാരാളം കാര്യങ്ങൾ. ദ പിന്നെ ജോൺ പോൾ പാപ്പ പറഞ്ഞ പോലെ the treasure of faith, വിശ്വാസ കാര്യങ്ങൾ വലിയ നിധികൾ ഓരോന്നോരോന്നായി എടുത്ത് കാണിച്ച് ഇപ്പോൾ നമുക്കിതൊരു വിശാലമായ ഇതായിട്ട് മാറേണ്ടി വരും. ഞാൻ ചില കാര്യം പറഞ്ഞ് മാത്രമേ ഉള്ളൂ. ഒന്ന് സഭയുടെ പ്രബോധനം, അത് ചെറിയ കാര്യമാണോ അത്? ആദിമസഭ തൊട്ടുള്ള പിന്നെ വിശുദ്ധരുടെയും സഭാപിതാക്കന്മാരുടെയും സഭ സഭയുടെയും പ്രബോധനങ്ങൾ മുഴുവൻ ഈ രണ്ടായിരത്തി എത്തി നിൽക്കുമ്പോൾ അല്ലെ ഇരുപത്തിയഞ്ച് എത്തിക്കുമ്പോൾ നമ്മളൊക്കെ കിട്ടിയിരിക്കുകയാണത്. എന്തോ ഒരു വലിയ നിധിയാണത്.
എത്ര വർഷത്തെ അല്ലേ,
എത്ര വർഷത്തെ എന്തൊരു ട്രഷറാണത് ആ ഒരു ഈ പ്രബോധന പുസ്തകം പോലും. അങ്ങനെ ഇതുപോലുള്ള ധാരാളം കാര്യങ്ങളിലൊരു ഒരു എന്നാ ഒരു നിധി തന്നെ സഭയിലുണ്ട്. മറ്റ് സഭകൾക്കൊന്നും അതായത് മറ്റന്മാരെയും ചെറുതാക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഇപ്പോൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ കത്തോലിക്കാ സഭയുടെ അനന്യത പറയാൻ വേണ്ടി പറഞ്ഞപ്പോൾ അങ്ങനെ പറയുകയാണ്. തൻ്റെ അനന്യത തിരി എന്നെ വെളിപ്പെടുത്താൻ വേണ്ടി സഭ ഉപയോഗിക്കുന്ന ടേമാണ് സഭയ്ക്ക് നാല് ലക്ഷണങ്ങളുണ്ട് എന്നത്. സഭ ഏകമാണ്, ഒന്ന് പറയും സഭ ഏകമാണ്, പല അർത്ഥങ്ങളുണ്ട് സഭ ഏകമാണെന്ന് പറയുമ്പോൾ. ഒന്ന്, ഈശോ സ്ഥാപിച്ച സഭ എന്നേ ഉള്ളൂ. പിന്നെ സഭയിൽ അനേകം റീ ഇരുപത്തിനാല് റീത്തുകളുണ്ട്, എങ്കിലും ഒന്നായി നിൽക്കുന്നു. ഇപ്പോൾ ഈ പെന്തക്കോസ്ത് സഹോദരന്മാരെ ഇങ്ങനെ കളിയാക്കാന്ന് പറയുന്നതല്ല, പെന്തക്കോസ്ത് സഹോദരന്മാരെ ഓർത്ത് നോക്കി അവർ തമ്മിൽ എന്തോ ഒരു വിഭജനമോ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊക്കെ ഇരുപത്തിനാല് റീത്തുകളുണ്ട്. പക്ഷെ ചെറിയ അല്ലറ ചില്ലറ ചെറിയ പ്രശ്നമുണ്ടായി ഉണ്ടെങ്കിൽ തന്നെയും എത്ര ഐക്യത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
കോമൺ ഫെയ്ത്ത് ആണല്ലോ അല്ലേ എല്ലാവരും.
അപ്പോൾ പിന്നെ എന്നാൽ അത് ചെറിയ കാര്യമല്ല, അത് മനുഷ്യരല്ലേ ഇതിനകത്ത് ഇടപെടിക്കുന്നത്. മനുഷ്യരെവിടെയൊക്കെ ഇടപെടുന്നുണ്ടോ അവിടെയെല്ലാം അടിയും പിടിയും ഉണ്ടാകേണ്ടത് സ്വാഭാവികമാണ്. എങ്കിൽ പോലും കുറവുകളുണ്ടെങ്കിൽ തന്നെയും അവിടെ കത്തോലിക്കാ സഭയെ പലപ്പോഴും കളിയാക്കാൻ ശ്രമിക്കുന്ന പെന്തക്കോസ്തന്മാർ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അങ്ങനെ നമ്മളങ്ങോട്ട് ചെളി വാരിയേറിയിൽ അത്ര ഒന്നുമില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഞാൻ പറയുന്നത് ഐക്യം ഏകമാണെന്നുള്ളതിൻ്റെ.
ഓ,
മറ്റൊന്ന്, സഭയിൽ അനേകം രൂപതകളുണ്ട്, എന്നിട്ടും ഇതെല്ലാം തമ്മിൽ ഒന്നായിരിക്കുന്നു.
അത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഭയങ്കര മിറക്കിൾ. കാരണം പല രാജ്യങ്ങളിൽ ചെതറിക്കിടക്കുന്നവരെല്ലാം അല്ലേ ഒറ്റ ലീഡർഷിപ്പിൻ്റെ, അതിപ്പോൾ എത്ര വർഷങ്ങളായി. ഇപ്പം നമ്മളിപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരടുത്ത മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും സ്പ്ലിറ്റായി പോവാണ്.
വളരുന്നോറും വളരുന്നോറും പിളരുന്നു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതിങ്ങനെ ഇത്രയും വർഷം ഇങ്ങനെ ഒരു സഭ നമ്മളത് വെറുതെ നോക്കി കഴിഞ്ഞാൽ പോലും വലിയൊരു മിറക്കിൾ അതിനകത്ത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത് അല്ലേ?
പിന്നെ ഇപ്പോൾ മാർപ്പാപ്പ ഇന്ന് വൈകിട്ട് ഇപ്പോൾ അവിടുന്ന് ഒരു ലേഖനം ഇറക്കി, നാളെ പത്ത് മിനിറ്റിനുള്ളിൽ കത്തോലിക്ക ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ സഭയിലെ എല്ലാ വീടുകളിലും എത്തും കൂട്ടായ്മ വഴിയൊക്കെ ആയിട്ട്. എന്തോ ഒരു സം നമുക്കത് ഊഹാതീതമാണത്. സ്വാമി വിവേകാനന്ദ ഒരിക്കൽ പറഞ്ഞത്, അനേകം കാര്യങ്ങളിലും കത്തോലിക്കാ സഭയേക്കാൾ മുന്നിലാണ് ഞങ്ങൾ, അത് അത് അവകാശവാദം. പക്ഷേ ഒരു കാര്യത്തിൽ കത്തോലിക്കാ സഭ ഞങ്ങളെ പുറകിലാക്കി. അദ്ദേഹം പറയുന്നത് ആ സഭയുടെ സംഘടന ഇതാന്ന് പറഞ്ഞു, ആ ക്രമം, ഹൈരാർക്കിക്കൽ ക്രമം. നമ്മൾ പലപ്പോഴും കത്തോലിക്കർ പോലും പലർക്കും ഈ ഹൈരാർക്കിയോട് പല അറിവില്ലായ്മ കൊണ്ട് വെറുപ്പാണ്. പക്ഷേ മറ്റ് മതസ്ഥർ പോലും വിസ്മയിപ്പിക്കുന്ന രഹസ്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ.
ഈശോ അന്ന് കൊടുത്തിട്ട് പോയ അതേ വിശ്വാസ രഹസ്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടും ഒരു ഒരു കുറവ് കൂടാതെ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ കാരണം ഈ
അത് തകർക്കാൻ ശ്രമിക്കുന്ന അനേകരുടെ ഇടയ്ക്ക് അല്ലേ?
എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ പറയാൻ തുടങ്ങി, ഇതിങ്ങനെ കത്തോലിക്കാ സഭയുടെ എന്തുകൊണ്ട് അനന്യമായിരിക്കുന്ന പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതെവിടെ എത്തി നിൽക്കുകയില്ല. ഞാൻ കുറച്ച് ചില കാര്യങ്ങളിങ്ങനെ പെറുക്കി പറയുക മാത്രമേ ഉള്ളൂ. അപ്പോൾ സഭ ഏകമാണ്, ആ സഭ പരിശുദ്ധമാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. സഭയുടെ ശിരസും തലവനുമായ ക്രിസ്തു പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ ശരീരവും തുടർച്ചയുമായ സഭ പരിശുദ്ധമാണ്. ഈ സഭയിൽ കുറവുകൾ കാണപ്പെടുന്നതെല്ലാം സഭയ്ക്ക് ആന്തരിക ഘടനയും ബാഹ്യഘടനയും ഉണ്ട്. അതിൽ ബാഹ്യഘടനയിലാണ് അപ്പോൾ എന്ന് പറഞ്ഞാൽ പള്ളികൾ, നൊവേന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സഭ ആ പരിശുദ്ധി എപ്പോഴും അങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു, ഈശോയുടെ പരിശുദ്ധി തന്നെ. പിന്നെ സഭ കാതോലികമാണ്. ലോകത്ത് അനേക സഭകളുണ്ടെങ്കിലും ഇതുപോലെ കാതോലിക സ്വഭാവമുള്ള ഏത് സഭയാണുള്ളത്? ലോകത്തെല്ലാ രാജ്യങ്ങളിലേക്കും എല്ലായിടത്തും ഇല്ലെങ്കിൽ തന്നെയും ഇത്രമാത്രം സാർവത്രികമായ സഭ വേറൊന്നുമില്ല. പല സഭകളും ചില, ഞാൻ പറഞ്ഞില്ലേ, പെന്തക്കോസ്ത് സഭയ്ക്ക് ചില പ്രത്യേക സ്ഥലത്ത് മാത്രമേ ഉള്ളൂവെങ്കിൽ മറ്റ് അപ്പോസ്തോലിക സഭകൾ പോലും വേരുകൾ പോലും കുറച്ചിടങ്ങളിൽ മാത്രമേ ഉള്ളൂ. കത്തോലിക്കാ സഭയുടെ ആ ഒരു കാരണം ആ ഈശോ സഭയെക്കുറിച്ച് പറഞ്ഞത് മലമുകളിലെ പട്ടണമെന്നാണ്. മലമുകളിൽ പട്ടണമുള്ളത് എല്ലാവരും കാണാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന അങ്ങനെ ഒരു ആ സാർവത്രിക സ്വഭാവമുള്ള സഭ കത്തോലിക്കാ സഭയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ശത്രുക്കൾക്ക് പോലും സംശയം കാണാൻ സാധ്യതയില്ല. പിന്നെയുള്ള സഭയുടെ അപ്പോസ്തോലിക സ്വഭാവം അതെന്താ പറയേണ്ടത്? എന്തെല്ലാം രീതികളിൽ ഏ അന്നുള്ള ഒന്നുള്ളത് അപ്പോസ്തലന്മാരെ പിന്തുടർച്ച, രണ്ടാമത് സഭയുള്ള വിശ്വാസത ഏതെല്ലാം രീതികളിലാണ് ഇപ്പോൾ പെന്തക്കോസ്തുകാർ നമ്മളെ ഇങ്ങനെ എന്താണ് അവർക്ക് ആകപ്പാടെ ഒരു ഒരു കാര്യമായിട്ടൊരു ജോലി ഉള്ളല്ലോ ശുശ്രൂഷ അപ്പോസ് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. നമുക്കതൊരു വശമുള്ള പോലെ മറുവശത്ത് ജീവികാരുണ്യ പ്രവൃത്തി അങ്ങനെ പല പല ഘടകങ്ങളുണ്ട്. എങ്കിൽ തന്നെയും സഭ എല്ലാ വർഷവും എന്ത് എന്ത് എത്രയേറെ അംഗങ്ങളിലൂടെയാണ് സഭ ഈ അപ്പോസ്തോലികത തുറന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ കുറവുണ്ട്, ഇത്രയൊന്നും പോരാന്നുള്ളത് നമുക്കും സംശയമൊന്നുമില്ല. ഇതൊന്നും പോരാ, ഇതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണതയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നെയും. അപ്പോൾ ചുരുക്കത്തിൽ ഈശോയുടെ സഭയ്ക്കുണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിച്ച ലക്ഷണങ്ങളെല്ലാം ഒത്ത ഒരു സഭയെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അത് കത്തോലിക്കാ സഭയാണെന്നുള്ളത് വിവിധങ്ങളായ കാരണങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് എല്ലാം പറയാനായിട്ടുള്ള പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പറഞ്ഞ് മാത്രം മാത്രമേ ഉള്ളൂ. എന്നോട് ചേർന്ന് നമ്മൾ ചോദിച്ചൊരു ചോദ്യം ആ സഭാ പ്രബോധനങ്ങളുടെ ആവശ്യത്തെക്കുറിച്ചായിരുന്നു. അതായത് ഈശോ നമുക്ക് നൽകിയിട്ട് പോയ പ്രബോധനങ്ങളെക്കുറിച്ച് തന്നെ ഈശോ ഒരിക്കൽ പറഞ്ഞത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ എൻ്റെ ഓർമ്മ പതിമൂന്നിലാണ്. ഇനിയും വളരെയേറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങൾ പറയാൻ വേണ്ടിയുണ്ട് ഉണ്ട്.
സംസാരിക്കാം, ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയും.
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് പറ്റത്തില്ല, പക്ഷെ പറയാൻ സമയത്ത്. അപ്പോൾ അത് പരിശുദ്ധാത്മ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ സഭയ്ക്കെന്നാണ് അർത്ഥം, അല്ല ആണല്ലോ അർത്ഥം. അപ്പോൾ ആ സഭയ്ക്ക് സമയാസമയ സഭയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സമയാസമയത്ത് പരിശുദ്ധാത്മ കൊടുക്കുന്ന പ്ര പ്രബോധനങ്ങളാണ് സഭയുടെ ഇതുപോലുള്ള പിന്നെ അനു പിന്നെ സൂനഹദോസുകളും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളും. അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം വിശുദ്ധ ബൈബിള് പാവപ്പെട്ടവരായ മനുഷ്യരെ കൊണ്ട് എഴുതിച്ച അതേ പരിശുദ്ധാത്മാവിന് അതേ ബൈബിളിനെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ വ്യാഖ്യാനിപ്പിക്കാനായിട്ട് ഇത്തരം പ്രബോധനം നൽകാൻ സാധിക്കുന്നതിന് നമുക്ക് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ പുസ്തകങ്ങൾ ഇല്ലാത്തതല്ല, ഉള്ളതാണ്. സഭയാണ്, കത്തോലിക്കാ സഭയാണ് യഥാർത്ഥ സഭ എന്നതിൻ്റെ വ്യക്തമായ തെളിവ്. ജവഹർലാൽ നെഹ്റു പറഞ്ഞ് നമ്മൾ പറഞ്ഞല്ലോ, ഈ വളർച്ച ആണ് ജീവൻ്റെ ലക്ഷണം എന്ന രീതിയിൽ. അപ്പോൾ സഭയിലെ ആ ജീവാത്മകമായ ആ ഒരു വശമാണ് ഇത് ഈ ഈ പ്രബോധനങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. ഇതുകൂടി നമുക്ക് അനുഭവത്തിൽ അറിയാമല്ലോ. അപ്പം അനീഷ് സാറിന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ബൈബിളിലെ പല കാര്യങ്ങളെക്കുറിച്ച് സംശയം ഉണ്ടായ സമയത്ത് ആ കാറ്റഗിസം ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി ക്ലാരിറ്റി കിട്ടിയതായിട്ട് സ്വന്തം അനുഭവം ഇങ്ങനെ ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇത് ചേർത്ത് ഒരു ചോദ്യം കൂടെ ചോദിക്കുവാണേ. ഇപ്പം നമ്മളിപ്പം ഇപ്പം കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് ഇപ്പം ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ ഇതിൽ നമുക്ക് എന്തിനും ആൻസർ ഉള്ളതുകൊണ്ട് അവരിപ്പം ഒരു ചോദ്യം ചോദിച്ചു, അപ്പം അതിനിപ്പം അത് ആൻസർ ചെയ്യുന്ന ആരാണെന്നല്ല നോക്കുന്നത്, അത് എന്താണ് പറയുന്നത് മാത്രം നോക്കിയിട്ട് അത് ഒരു പക്ഷേ ചിലപ്പം കത്തോലിക്ക ഇതര വിശ്വാസിയായിട്ടുള്ള ഒരാളായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ആൻസർ പറയുന്നത്. അപ്പോൾ അതൊരു കൺവിൻസിങ് ആയിട്ട് എടുത്ത് പോകുന്ന ഒരു രീതികൾ കുറേ അധികം പേര്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് തന്നെ വിളിച്ചു. അപ്പം ആൾ ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ ചില ആൾക്കാർ, ഞാൻ പേര് പറയുന്നില്ല, അപ്പോൾ അത് പുള്ളിക്ക് കുറച്ചുകൂടി സ്വീകാര്യമായിട്ട് തോന്നുവാണ്. ഇപ്പം ഞാൻ നമ്മുടെ ഫെയ്ത്തിൻ്റെ ഒരു അനന്യത പറഞ്ഞു കൊടുത്തു. അപ്പോൾ അറിയാതെ നമ്മളിപ്പം ഈ ഇങ്ങനെയുള്ള ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ നമ്മൾ ഈ എന്താ പറയുന്നത് യൂട്യൂബിൽ നിന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുന്നതിൽ എന്തെങ്കിലും അപകടമുണ്ടോ?
ഇവിടെ നമ്മളെ എൻ്റെ കുട്ടികളെ ഇവിടെയുള്ള അവർ അവർക്കെപ്പോഴും ബൈബിൾ പരമായ കാര്യങ്ങൾ അവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ദിവസമായിട്ട് ഇങ്ങനെ എന്നെ മെറ്റ എന്തോ ഒരു ഉണ്ടല്ലോ ഈ ഇപ്പം മെറ്റ എ എന്നോ അങ്ങനെ എന്താ വേണ്ടി ഇവർ ചോദ്യം ചോദിക്കുക.
ആ ഉവ്വ.
അപ്പം ബൈബിളിൽ എത്ര പുസ്തകമാണെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞ അറുപത്താറ് പുസ്തകം എന്ന് പറഞ്ഞാൽ വന്നേ.
ആ
ഏ ആ അപ്പോൾ അത് തന്നെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾ നമുക്ക് വല്ല ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളെപ്പോഴും കാത്തലിക് ഫെയ്ത്ത് നമ്മൾ സ്വീകരിക്കേണ്ടത് കത്തോലിക്കാ സഭയുടെ ഉറവിടം തന്നെയാണ്. കാരണം ഇത് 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 ഇതെല്ലാം പിന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ പുറകിൽ ആരൊക്കെ ക്രിയേറ്റ് ചെയ്തു, അതിനുവേണ്ടി അവർ അവരെടുത്ത കണക്കുകൾ എന്താണെന്നുള്ള കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ അതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് വിശ്വാസ ശോഷണത്തിനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള സാങ്കേതികമായ വഴികളെ നമ്മൾ തേടാതിരിക്കുക തന്നെയാണ് നല്ലത്. കത്തോലിക്ക സോഴ്സുകളും തന്നെ നമ്മൾ അതിനുവേണ്ടി തന്നെ സമയം ചെലവഴിക്കുകയും അതിന് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓ
അല്ലെങ്കിൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇന്നത്തെ എപ്പിസോഡ് വളരെ പ്രയോജനകരമായിട്ട് അനുഭവപ്പെടുന്നു. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ ശരിക്കും കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഒരു അനന്യത വളരെ വ്യക്തമായിട്ട് തന്നെ ബിജു വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ നമ്മൾ ഈ ബൈബിളിനോടൊപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് നമ്മുടെ ഓരോ സൂനോദോസിൽ കൗൺസിൽ, പ്രത്യേകിച്ച് നമ്മളെ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലൊക്കെ, അല്ലെങ്കിൽ ആ ഒരു ചൈതന്യത്തിൽ നമ്മൾ ഏറ്റവും ഇപ്പോൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ ഒരു ചൈതന്യത്തിൽ ജീവിക്കേണ്ടതാണ് അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കൗൺസിൽ നമുക്ക് തന്നിരിക്കുന്ന വെളിച്ചത്തിലാണ് ബൈബിള് എന്ന് ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ അത് ജീവിക്കേണ്ടത് അല്ലേ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൻ്റെ.
ഇപ്പോൾ ഈ ഈ ഈ കാലഘട്ടത്തിൽ നമ്മൾ ബൈബിൾ എങ്ങനെ ജീവിക്കണം എന്നുള്ള റെഫറൻസാണ് ഈ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും.
അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഇതുവരെ thanks.